തിരുവല്ല കടപ്ര പനച്ചമൂട്ടിൽ സ്ത്രീയെ ശല്യം ചെയ്യുന്നുവെന്ന പരാതി അന്വേഷിക്കാനെത്തിയ പോലീസ് സംഘത്തിനു നേരെ മർദ്ദനം. അഞ്ചംഗ സംഘം നടത്തിയ ആക്രമണത്തിൽ സിവിൽ പോലീസ് ഓഫീസർക്ക് പരിക്ക്. സംഭവത്തിൽ അക്രമി സംഘം പുളിക്കീഴ് പോലീസിന്റെ പിടിയിലായി. പനച്ചമൂട്ടിൽ അരുണാപുരം സ്വദേശിനി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണത്തിനെത്തിയ പുളിക്കീഴ് പോലീസ് സ്റ്റേഷനിലെ civil police officer K M അനിൽകുമാറിനാണ് പരിക്കേറ്റത്. പനച്ചമൂട്ടിൽ അരുണാപുരം അരയത്തുപറമ്പിൽ ശ്രീനാഥ്, കോഴിക്കോട് തോമ്പരമന്നം അറക്കടയിൽ വീട്ടിൽ പ്രിൻസ്, വളഞ്ഞവട്ടം നാമത്തറ വീട്ടിൽ അലക്സ്, നിരണം ഐക്കാട്ടുപറമ്പിൽ റോബിൻ, നിരണം മഠത്തിൽ വടക്കേതിൽ പ്രശാന്ത് എന്നിവരാണ് പിടിയിലായത്. ഞായറാഴ്ച രാത്രി എട്ട് മണിയോടെയായിരുന്നു സംഭവം. സംഭവത്തിൽ പിടിയിലായ ശ്രീനാഥ് നിരന്തരമായി ഉപദ്രവിക്കുന്നതായും അസഭ്യം പറയുന്നതായും കാട്ടി പനച്ചുമൂട് അരുണാപുരം സ്വദേശിനി നൽകിയ പരാതി അന്വേഷിക്കാൻ എത്തിയ മൂന്നംഗ പോലീസ് സംഘത്തിനു നേരെയായിരുന്നു ആക്രമണം. സ്ഥലത്തെത്തിയ പോലീസ് സംഘത്തിനു നേരെ ലഹരിക്ക് അടിമകളായിരുന്ന പിടിയിലായ അഞ്ചംഗ സംഘം ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. തുടർന്ന് കൂടുതൽ പോലീസ് സംഘമെത്തി പ്രതികളെ കീഴ്പ്പെടുത്തി. ആക്രമണത്തിൽ പരിക്കേറ്റ സിവിൽ പോലീസ് ഓഫീസർ അനിൽകുമാർ തിരുവല്ല താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. പിടിയിലായ ശ്രീനാഥ്, അലക്സ് എന്നിവർ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളാണെന്ന് പോലീസ് പറഞ്ഞു. News bureau, Mannar.